ഇന്ന് നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് എന്തെന്നറിയോ? ഏതെങ്കിലും ഒരു വഴിയിൽ വെച്ച്, ഏതെങ്കിലും സോഷ്യൽ മീഡിയ ഒരു പ്ലാറ്റ്ഫോമിൽ വെച്ച് നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയെ നിങ്ങൾ പരിചയപ്പെടുകയും സൗഹൃദം നടിക്കുകയും ആ സൗഹൃദം നടിക്കുന്നതിലൂടെ നിങ്ങൾ നിങ്ങളുടെ പ്രൈവറ്റ് പാർട്സ്, നിങ്ങളുടെ ശരീരത്തിൻ്റെ പ്രൈവറ്റ് പാർട്സ് എന്ത് ചെയ്യുന്നു, നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത്, അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും അവർ അത് ഡിലീറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് നിങ്ങളെ വിശ്വസിപ്പിക്കുകയും നിങ്ങൾ വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള ഫോട്ടോസും വീഡിയോസും നിങ്ങൾ ഇത്തരക്കാർക്ക് നിങ്ങളെന്താ വിശ്വസിച്ചല്ലേ? ഒരു പക്ഷേ പെൺകുട്ടികളെ സംബന്ധിച്ച് അവർ എന്താ പറയുക, എല്ലാം തുറന്നു പറയുവാനും എല്ലാം എന്നെ മനസ്സിലാക്കി എന്ന് വിശ്വസിക്കുന്നവരായിരിക്കും അല്ലേ? ഇത്തരക്കാർ ഈ എന്താ പറയുക, ഒരു പെൺകുട്ടി ഒരു പയ്യനെ പരിചയപ്പെടുമ്പോൾ ഈ പയ്യൻ എന്താ പറയുക, ഈ പയ്യനെ പൂർണ്ണമായി അവൾ വിശ്വസിച്ച് കാണും. പക്ഷേ ഈ പയ്യൻ സൂത്രശാലിയായിരിക്കാം, ഈ പയ്യൻ എന്താ പറയുക, ഈ പെൺകുട്ടിയെ നിരന്തരം ചീറ്റ് ചെയ്യുകയായിരിക്കാം. പക്ഷേ ഈ പെൺകുട്ടി അത് മനസ്സിലാക്കാതെ നിരന്തരം ആ പെൺകുട്ടിയുടെ പ്രൈവറ്റ് പാർട്സ്, സ്വകാര്യ ഭാഗങ്ങൾ നിരന്തരം അയച്ചു കൊടുക്കുകയും ആ വ്യക്തി അത് ഡിലീറ്റ് ചെയ്ത് എന്ന് കള്ളം പറയുകയും എന്നിട്ട് ഡിലീറ്റ് ചെയ്യാതെ അദ്ദേഹത്തിൻ്റെ മെമ്മറി കാർഡിലോ അദ്ദേഹത്തിൻ്റെ ഫയലിലോ സൂക്ഷിച്ചു വെക്കുകയും പിന്നീട് ഒരിക്കൽ ഏതെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ പെൺകുട്ടിയോട് എന്താ പറയുക, മോശപരമായി എന്താ പറയുക പെരുമാറുകയും വീണ്ടും അല്ലെങ്കിൽ ഏതെങ്കിലും കാരണവശാൽ ആ പെൺകുട്ടിയിൽ നിന്ന് ഈ ഒരു പിക്ചർ കാണിച്ച് എന്താ പറയുക, സ്വർണവും അല്ലെങ്കിൽ പണവോ തട്ടുവാൻ വേണ്ടി ഇത്തരക്കാർ ശ്രമിക്കുകയും പിന്നീട് ആ പെൺകുട്ടിയുടെ ജീവിതം യാതൊരു വിധത്തിൽ സമാധാനമില്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുകയും സമാധാനം ലഭിക്കാൻ വേണ്ടിയായിരിക്കും ഒരു ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തത്. ആ ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തതായിരിക്കും ഏറ്റവും വലിയ സമാധാനക്കേട് എന്നതായിരിക്കും പിന്നീട് അവരുടെ ജീവിതത്തിൽ കടന്നു പോകുന്ന യാഥാർത്ഥ്യം. അതുകൊണ്ട് പ്രത്യേകം പെൺകുട്ടികൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ സൗഹൃദം നടിക്കുമ്പോൾ യാതൊരു കാരണവശാലും നിങ്ങളോട് പ്രൈവറ്റ് പാർട്സ് വിട്ടു തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ബന്ധം പിന്നെ നിലനിർത്തരുത് കേട്ടോ. ആ ബന്ധം പിന്നെ നിലനിർത്തരുത്. ആ ബന്ധം നിലനിർത്തി കഴിഞ്ഞാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോളൂ, നിങ്ങളെ അവർ എന്താ പറയുക, നശിപ്പിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുമായിട്ടായിരിക്കും അവർ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ സൗഹൃദം കൂടിക്കോളൂ, മിണ്ടിക്കോളൂ, സംസാരിച്ചോളൂ. പക്ഷേ പെൺകുട്ടികൾ പ്രത്യേകം മനസ്സിലാകണം, നിങ്ങളെ സ്വകാര്യ ഭാഗങ്ങൾ ഒരിക്കലും ഇത്തരക്കാർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുകയോ കാഴ്ചവെക്കുകയോ അരുത്. ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ ആ അയച്ചു കൊടുക്കുമ്പോൾ കിട്ടുന്നൊരു സുഖത്തിൽ നിന്ന്, അല്ലെ, ഒരു സുഖം ഉണ്ടാവും, ഇത് അയച്ചു കൊടുക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം ഉണ്ടാവും. ഈ സുഖത്തിൻ്റെ പതിമടങ്ങ്, അതെ 100 ഇരട്ടി നിങ്ങൾക്ക് സങ്കടപ്പെടേണ്ടി വരും കേട്ടോ. പ്രത്യേകം മനസ്സിലാക്കുക.
ഇനി ഏതെങ്കിലും പെൺകുട്ടികൾ നിങ്ങൾ നിങ്ങളുടെ പ്രൈവറ്റ് പാർട്സ് അയച്ചു കൊടുക്കുന്നവരാണോ, അല്ലെ അയച്ചു കൊടുക്കാനുള്ള ഉദ്ദേശമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ നിർത്തിക്കോളൂ. നിർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും അനുഭവിക്കുന്ന മാനസിക പിരിമുറുക്കവും ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരിക്കും. ചിന്തിക്കുക, ഓരോ നിങ്ങൾ പ്രവർത്തിക്കുക, അല്ലെ നന്നായി ചിന്തിക്കുക, എന്നിട്ട് പ്രവർത്തിക്കുക കേട്ടോ. ഈ ഇത്തരത്തിലുള്ള ഒരുപാട് കുട്ടികൾക്ക് പ്രശ്നങ്ങൾ സംഭവിച്ചുകൂടെ നിരന്തരം സോഷ്യൽ മീഡിയയിൽ പല കാര്യങ്ങളും നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള തെറ്റുകൾ പെൺകുട്ടികൾ ആവർത്തിക്കാതിരിക്കണം കേട്ടോ.